നമസ്കാരം. നമ്മുടെ നാട്ടിലെ കാലാതീതമായി ആവിഷ്കാര സ്വാതന്ത്ര്യവും കലാകായിക രംഗങ്ങളിലുള്ള അവനവൻ്റെ കഴിവും പ്രകടിപ്പിക്കാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. ഏതൊരു കഥയായാലും കഥാതന്തുവായാലും അതിന് മൂല കാരണമായ ഒരു വിഷയം എന്തായാലും ഉണ്ടായിരിക്കും. അതിൽ നിന്നായിരിക്കും പലപ്പോഴും കഥകളുണ്ടാകുന്നത്. നടന്ന സംഭവമായിരിക്കാം, മറ്റൊരാളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ളതാകാം, ഇങ്ങനെ പല കാര്യങ്ങളും ആകാം. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ വലിയ പരസ്യവും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്ത് നാളെ രാവിലെ റിലീസ് ചെയ്യാൻ പോകുന്നു, ഉടനെ വരുന്നു, ഉടനെ വരൂ എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് മുരളി ഗോപി കൂട്ടുകെട്ടിൽ മോഹൻലാൽ നായകനായിക്കൊണ്ട് ഒരു സിനിമ ഇറങ്ങി. സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും തോന്നുന്ന പ്രതീതി, മോഹൻലാൽ എന്ന മെഗാ സ്റ്റാർ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറിനേക്കാൾ തൻ്റെ കാൽ മേൽപോട്ടിരിക്കണമെന്ന് പൃഥ്വിരാജ് എന്ന നടൻ അല്ലെ സംവിധായകൻ ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. ആ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 30 മിനിറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഗ്രാഫിക്സിലൂടെ പുനർജനിക്കപ്പെട്ട സംഭവങ്ങളാണ്. ഫെബ്രുവരി 27 എന്ന ഡേറ്റ് പറയുമ്പോൾ തന്നെ ഗോദ്രയിലുണ്ടായ വംശീയ കലാപം അല്ലെ വർഗീയ കലാപം, അല്ലെങ്കിൽ ട്രെയിനിൽ നൂറുകണക്കിന് ആൾക്കാരെ ഒന്നിച്ചിട്ട് കത്തിച്ചതിൻ്റെ പുറത്തുണ്ടായ കലാപങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, അത് വിരൽ ചൂണ്ടുന്നത് നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയാണ് എങ്കിൽ കൂടി അതിനുശേഷം അത് കേരളത്തിലേക്ക് വരുമ്പോൾ കേരള രാഷ്ട്രീയത്തെപ്പറ്റി പറയുമ്പോൾ കേരളത്തിലെ ഇടത് മുന്നണികളെപ്പറ്റിയും ഇടത് രാഷ്ട്രീയത്തെപ്പറ്റിയും സംഘപരിവാർ രാഷ്ട്രീയത്തെപ്പറ്റിയും ഒക്കെ അത് നിശ്ചിതമായി വിമർശിക്കുന്നുണ്ട്. കൂടാതെ അതിനകത്ത് കണ്ട ഒരു സംഭവം, 2018 നമ്മുടെ നാട്ടിലുണ്ടായ മഹാപ്രളയം എന്ന് പറയുന്നത് ഡാം തുറന്നുവിട്ടാണ് സംഭവിച്ചതെന്ന് പരോക്ഷമായി പറയുന്നു. അങ്ങനെ നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ട കുറേ കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ് ആ സിനിമ എന്ന് വേണം പറയാൻ. അതിനെ ക്രിസ്ത്യാനികളെ ഭീഷണിപ്പെടുത്തുന്നോ, ക്രിസ്ത്യാനികളെ അപകീർത്തിപ്പെടുത്തുന്നോ, സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നോ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നോ എന്നൊന്നും പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഒരുപക്ഷെ പൃഥ്വിരാജ് എന്ന നടൻ സംഘപരിവാർ പ്രസ്ഥാനത്തിന് കൂടെ നിൽക്കുന്ന രീതിയിലാണ് ഈ കഥയിലൂടെ അല്ലെങ്കിൽ ഈ സിനിമയിലൂടെ മുമ്പോട്ട് കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ആദ്യ സമയങ്ങളിലൊക്കെ തന്നെ ദിവസങ്ങളിൽ ഫാൻസ് അസോസിയേഷനുകൾ യുവാക്കളൊക്കെ ആവശ്യം പോലെ ടിക്കറ്റ് റിസർവ് ചെയ്യുകയും അവസാനം ടിക്കറ്റുകളൊക്കെ ഒന്നടങ്കം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ സിനിമ സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരാണെന്നുള്ള വിമർശനം വന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? സംഘപരിവാർ പ്രസ്ഥാനത്തെ താല്പര്യപ്പെടുന്നവർ അതിനെപ്പറ്റി എന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഗോദ്ര കലാപത്തെപ്പറ്റി എന്താണ് പറഞ്ഞത് കാണാൻ വേണ്ടി സിനിമ കാണും. അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. അടുത്ത കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ സംഘപരിവാറിനെ പറ്റി എന്താണ് സിനിമയിൽ പറഞ്ഞതെന്നറിയാൻ വേണ്ടി ഇടതുപക്ഷ അനുകൂല സംഘടനകളും കോൺഗ്രസ് അനുകൂല സംഘടന യുവാക്കളും ഈ സിനിമ കാണാൻ വേണ്ടി പോകും. നമ്മുടെ യുവാക്കളെയാണ് ഈ സിനിമ മുഖ്യമായിട്ടും ആകർഷിച്ചിരിക്കുന്നതും അവരെ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഒന്നുമാണ്. അപ്പോൾ ഫ്രീ ബുക്കിംഗ് കൊണ്ട് ഉദ്ദേശിച്ച ഫലം അവിടെ ലഭിച്ചു.
കോടിക്കണക്കിന് രൂപ ലാഭം കൊയ്യുക എന്നൊറ്റ ഉദ്ദേശം മാത്രമേ സിനിമയുടെ പിന്നിലുള്ളൂ. കാരണം അങ്ങനെ പറയാൻ കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയ പുതിയ പ്രസിഡന്റ് ശ്രീ രാജശേഖർ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഇതിൽ അദ്ദേഹം പറഞ്ഞത്, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് അദ്ദേഹം സിനിമ കാണാൻ പോകും, തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും നല്ല നിശ്ചിത വിമർശനം നടത്തുന്ന MT Ramesh പറഞ്ഞതും സിനിമയല്ലേ, പല സമയങ്ങളിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ ഇങ്ങനെ അപകീർത്തികരമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്, അത് അവർക്കുള്ള അവകാശമാണ്, അല്ല അതിന് നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പരോക്ഷമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് ഈ സിനിമയുടെ പിന്നിൽ എന്ന് വേണം പറയാൻ. അങ്ങനെ പറയാൻ കാരണം ഈ സിനിമ ലോകത്ത് പല രാജ്യങ്ങളിലും പ്രദർശനം ആരംഭിച്ചു, ഇന്ത്യയിലെ പല ഭാഷകളിലും ഇത് മാറി മാറി വരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ സംഘപരിവാറിനെതിരെ സംസാരിക്കുന്ന സിനിമയാകുമ്പോൾ അതിന് കൂടുതൽ മൈലേജ് കിട്ടും എന്നുള്ള ഉദ്ദേശത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാതാക്കളും സംവിധായകനും ഒക്കെ ഈ സിനിമയും കഥയും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പൊതുവിൽ എന്തെങ്കിലും കണ്ടാൽ ഉടനെ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കുകയും കത്തിക്കുത്ത് നടത്തുകയും സോഷ്യൽ മീഡിയയിൽ കയറി കമൻ്റ് ഇട്ടും രസിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ സാമ്പത്തിക ലാഭം മാത്രമാണ് അതിൻ്റെ തിരക്കഥാകൃത്തിനായാലും സംവിധായകനായാലും നിർമ്മാതാവിനായാലും നടനായാലും ലക്ഷ്യമുള്ളത്. നമ്മളീ കിടന്ന് പുറമേ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. അവർക്ക് സിനിമ വിജയിച്ചോ സിനിമയ്ക്ക് എത്രമാത്രം ലാഭം കിട്ടിയെന്നൊരൊറ്റ കാര്യം മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. നമ്മളിവിടെ കിടന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ നടത്തി ആൾക്കാരിൽ സ്പർദ്ധ വളർത്തുവാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അതിനുവേണ്ടി മാത്രമുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുണ്ടാകുന്നത് പറയാതെ വയ്യ. കാരണം അങ്ങനെ പാടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ നടന്ന സംഭവങ്ങളുടെ പരോക്ഷമായി അവയെ സൂചിപ്പിക്കുന്നതോ ധ്വനിപ്പിക്കുന്നതോ ആയ കാര്യങ്ങൾ വന്നാൽ ഉടനെ അതാണ് എന്ന് പറയുന്ന രീതിയിൽ പോകരുത്. അത് ശരിയായൊരു നടപടിയല്ല. എന്തുകൊണ്ടോ കേരള സമൂഹത്തിൽ കുറേ നാളുകളായിട്ട് അങ്ങനെയുള്ള കാര്യം കാണുന്നു. എന്ത് കാര്യത്തെയും മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ കാണുന്നു. എന്ത് പറയുന്നതോ പറയുന്ന ആൾ എന്താണ് പറയുന്നത് ചിന്തിക്കാതെ, പറയുന്നതിൻ്റെ ആന്തരികമായ അർത്ഥത്തിലേക്ക് തേടിപ്പോകാതെ നേരെ അത് നമ്മുടെ പാർട്ടിക്കാണല്ലോ, അല്ലെ എൻ്റെ ജാതിക്കാണല്ലോ, എൻ്റെ മതത്തിനാണല്ലോ എന്ന് വിവക്ഷിക്കുകയും അതേ രീതിയിൽ എവിടെ നിന്നെങ്കിലും ഇരുന്ന് ഒരു മൂലയിലിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കമൻ്റ് ഇടുകയും ആ കമൻറ്റിനെ വിമർശിച്ചുകൊണ്ടും പരോക്ഷമായി സഹായിച്ചുകൊണ്ടും മുമ്പോട്ട് പോകുന്ന രീതി കണ്ടുവരുന്നു. അത് സിനിമയിലായാലും നാടകത്തിലായാലും കഥകളിലായാലും നോവലുകളിലായാലും രാഷ്ട്രീയത്തിലായാലും കണ്ടുവരികയാണ്. അതുകൊണ്ട് ലാഭം കൊയ്യുക മാത്രമാണ് പലരും ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. എന്ന് വെച്ചാൽ ആടിൻ്റെ തല കൂട്ടിയിടിക്കുമ്പോൾ അതിൽ നിന്ന് രക്തം കുടിക്കുക എന്നുള്ളതാണ് ആ കുറുക്കൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം തന്നെയാണ് എമ്പുരാൻ്റെ നിർമ്മാതാക്കളും സംവിധായകരും അതിലെ അണിയറ പ്രവർത്തകരും പണം മുടക്കിയവനും ഒക്കെ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ വെറുതെ തമ്മിൽ തല്ലരുതെന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.